Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കാലവർഷത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ ഇല്ലാതായതോടെ സംസ്ഥാനത്ത് കാലവർഷം വീണ്ടും പൊതുവെ ദുർബലമായി. അറബിക്കടലിൽ പടിഞ്ഞാറൻ കാറ്റ് നിലവിൽ ശക്തി കുറഞ്ഞു തുടരുകയാണ്. സംസ്ഥാനത്ത് ഏതാനും ചില ജില്ലകളിൽ മാത്രമാണ് ഇനി ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. നിലവിൽ നാളെ കൂടിയേ സംസ്ഥാനത്ത് യെല്ലോ അലർട്ടുള്ളൂ. ഇന്ന് ഇടുക്കി, മലപ്പുറം, കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് യെല്ലോ അലർട്ടുള്ളത്. നാളെ ആറു ജില്ലയിൽ യെല്ലോ അലർട്ടുണ്ട്. അതിനിടെ പടിഞ്ഞാറൻ കാറ്റ് ശക്തി കുറഞ്ഞതോടെ സംസ്ഥാനത്ത് കിഴക്കൻ കാറ്റ് ശക്തിപ്പെടുന്നുണ്ട്. അതുകൊണ്ടുതന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ഉച്ചയ്ക്കുശേഷം പുലർച്ചെവരെയുള്ള സമയത്തിനിടയ്ക്ക് ഒറ്റപ്പെട്ട ഇടിമിന്നൽ മഴ ചിലയിടങ്ങളിലായി പ്രതീക്ഷിക്കാം. കിഴക്കൻ മലയോര മേഖലയിലാണ് ഇത്തരം മഴയ്ക്ക് കൂടുതൽ സാധ്യതയുള്ളത്. ആയതിനാൽ ഇടിമിന്നലിനെതിരെ ജാഗ്രത പാലിക്കണം. അതേസമയം ഇടവേളയ്ക്കുശേഷം സംസ്ഥാനത്ത് കാലവർഷത്തെ വീണ്ടും ശക്തിപ്പെടുത്തുന്ന പുതിയ സിസ്റ്റം അടുത്തയാഴ്ച ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.